Shri Yuvraj Gokul, ഇന്ന് സൈബർ ആക്രമണം താങ്കൾ കണ്ടുവല്ലോ നടി ശോഭനയ്ക്കെതിരെ. അത് പ്രധാനമന്ത്രി നരേന്ദ്ര നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിട്ടതിന്റെ പേരിലാണ് പല രീതിയിലുള്ള ആക്രമണങ്ങളാണ് ശോഭനയ്ക്കെതിരെ വരുന്നത്. അവരെ സൈബർ സ്പേസിൽ അൺഫോളോ ചെയ്യുന്നവരുണ്ട്, അവർക്കെതിരെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇവരെല്ലാം കൂട്ടിക്കെട്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളീയം പരിപാടിയിൽ തിരുവനന്തപുരത്ത് ശോഭന പങ്കെടുത്തിരുന്നു മറ്റ് താരങ്ങൾക്കൊപ്പം. അവിടെ നിന്ന് നേരെ സംഘപരിവാറിന്റെ വേദിയിലേക്ക് പോയി. ഈ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ സംഘപരിവാറിന്റെ ആ ഒരു തന്ത്രത്തിൽ ശോഭന കുടുങ്ങി എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ്. എങ്ങനെ കാണുന്നു താങ്കൾ ഇതിനെ?
അല്ല, ശോഭന ദേശീയ അവാർഡ് നേടിയ ഒരു നടിയാണ്. അവർ വളരെ മികച്ച രീതിയിലുള്ള കഥാപാത്രങ്ങളെ മലയാളികൾക്ക് മാത്രമല്ല തമിഴിലെ ദളപതി ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഉൾപ്പെടെ ഭാരതം ഒട്ടുക്ക് നിറഞ്ഞു നിന്ന ഒരു മഹത് വ്യക്തിത്വമാണ് ശോഭന എന്ന് പറയുന്ന ഒരു നടി. ശോഭനയ്ക്ക് ഒരാളുടെ ട്രാപ്പ് എന്താണ്, ട്രാപ്പ് എന്തല്ല എന്ന് തിരിച്ചറിയുവാനുള്ള കോമൺ സെൻസ് ഇല്ല എന്നാണോ ഇവർ പറഞ്ഞു വരുന്നത്? ശോഭനയ്ക്ക് അറിയില്ലേ ഒരു വേദിയിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടുന്ന സമയത്ത് ആ വേദിയിൽ പോകണോ വേണ്ടയോ, അത് ഏത് തരത്തിലുള്ള വേദിയാണ്, ആ വേദിയിൽ ഏതൊക്കെ തരത്തിലുള്ള വ്യക്തികളാണ് ഉണ്ടാവുക, ആ ആരൊക്കെയായിട്ടാണ് താൻ വേദി പങ്കിടാൻ പോകുന്നത് എന്നുള്ള കാര്യം ശോഭനയെ പോലെ ഒരാൾക്ക് അറിയില്ല എന്നാണോ ഇവർ പറഞ്ഞു വരുന്നത്? ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഞാൻ മഞ്ജുഷ് ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇദ്ദേഹം നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഇന്ത്യ ഇന്ത്യ എന്നല്ല ലോകം മുഴുവൻ ബഹുമാനിച്ചിരുന്ന doctor A P J Abdul Kalam, അദ്ദേഹം അന്തരിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു. അദ്ദേഹം അമൃതാനന്ദമയി അമ്മയെ തൊഴുതിരുന്നു എന്നുള്ള കാരണത്താൽ അദ്ദേഹത്തിൻ്റെ മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തെ എന്തൊക്കെ മോശം ഭാഷയിലായിരുന്നു നമ്മുടെ സൈബറിടത്തിലെ ഇടതുപക്ഷക്കാരെന്ന് പറയപ്പെടുന്ന ആൾക്കാർ അപമാനിച്ചത് എന്നറിയാമോ? അതുമാത്രമോ, സച്ചിൻ ടെണ്ടുൽക്കർ ഒരു നിലപാടെടുത്താൽ ഇവരൊക്കെ ഇവർക്ക് അനുകൂലമാകുന്ന നിലപാടുകൾ എടുക്കുക എന്നുള്ളത് മാത്രമാണ് എല്ലാവർക്കുമുള്ള ഓപ്ഷൻ എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത് സച്ചിൻ ടെണ്ടുൽക്കർക്കെതിരായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇദ്ദേഹം നമ്മുടെ കഴിഞ്ഞ തവണ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മുടെ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വർണം നേടിക്കഴിയുന്ന സമയത്ത് ഒരു ദേശീയ തലത്തിലുള്ള ഇതുപോലൊരു വളരെയധികം ഫോളോയിങ് ഒക്കെ ഉള്ള ഒരു ട്വിറ്റർ, അന്ന് അന്ന് എക്സല്ലല്ലോ, അന്ന് ട്വിറ്റർ, ഒരു ട്വിറ്റർ ഹാൻഡിൽ വന്നിട്ട് ഇദ്ദേഹം ഒരു കാക്കി നിക്കറുകാരൻ, കാക്കി നിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ആർ എസ് എസ് അനുഭാവി എന്നുള്ളതിൽ ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, അതറിയാതെയാണ് അയാൾക്ക് വേണ്ടിയിട്ട് കൈയടിച്ചത്. അപ്പോൾ ഇവരെന്താണ് പറഞ്ഞു വെക്കുന്നത്? ഒരാൾ എന്ത് നേട്ടമുണ്ടാക്കിയിരുന്നാലും അയാളുടെ രാഷ്ട്രീയം ഇവർ പറയുന്ന രാഷ്ട്രീയത്തിന് വിരുദ്ധമായി കഴിഞ്ഞാൽ അയാളെ പരിപൂർണമായിട്ടും റദ്ദ് ചെയ്യുക, അയാളെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള സൈബർ ബുള്ളിങ് നടത്തുക. ഇത് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വിശാല മനസ്കരെന്ന് പറയുന്ന ഇടതുപക്ഷക്കാരിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം പ്രശ്നമാണ്.
പക്ഷെ ഇവിടെ ഇടതുപക്ഷക്കാരെന്ന് പറയുമ്പോഴും ഇവിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാക്കുകൾ താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. ഒരറയിലേക്കും ബി ജെ പിയുടെയോ സംഘപരിവാറിന്റെയോ ഒന്നും അറയിലേക്ക് ശോഭനയെ കൊണ്ട് കെട്ടുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ശ്രമം അത് അതിനെ അതിനെ പിന്തുണയ്ക്കില്ല എന്നാണ്.
അല്ല, അത് സി അല്ല തീർച്ചയായിട്ടും അതെ അല്ലേ,
മാത്രമല്ല അത് അദ്ദേഹം പറയുന്നത് അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആക്ഷേപിക്കുന്നില്ല എന്നാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും, കാരണം രാഷ്ട്ര അല്ല
അങ്ങനെ ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല, ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. കാരണം ശോഭന ഒരു പൊതു സ്വത്താണ്, അതുകൊണ്ട് അവർക്ക് എവിടെ വേണമെങ്കിലും പങ്കെടുക്കാം. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയിലാണെങ്കിൽ പോലും അവർക്ക് പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സി പി എമ്മിന്റെ ഒരു പിന്തുണ ഇക്കാര്യത്തിൽ ഇല്ല ഈ ഇങ്ങനെ സൈബർ ബുള്ളിങ്ങിന്.
അങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല മഞ്ജുഷ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരു പൊതു സ്വഭാവം അതാണ്. എപ്പോഴും മുൻനിരയിൽ നിന്നുകൊണ്ട് നേതാക്കൾ ഒരു പ്രസ്താവന നടത്തുകയും പിൻനിരയിൽ നിന്ന് അണികളെ ഇളക്കി വിട്ട് മറ്റൊരു തരത്തിലുള്ള സൈബർ അറ്റാക്കിങ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അറ്റാക്കിങ് നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു ജനിതകമായ സ്വഭാവം തന്നെയാണ്. അവരത് തുടക്കകാലം മുതൽ അവരനുവർത്തിച്ചു വന്നിട്ടുള്ള ഒന്നായിരുന്നു. അവർക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരെ അവർ ഏത് തലത്തിൽ അധിക്ഷേപിക്കുക എന്ന് പറയുന്ന ഒരു നയം അവരെല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിരുന്നു. നമുക്ക് സുഭാഷ് ചന്ദ്രബോസ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാലും നമുക്കറിയാവുന്നതാണ് സുഭാഷ് ചന്ദ്രബോസിനെ എന്തൊക്കെ തരത്തിലാണ് ഇവർ അധിക്ഷേപിച്ചിരുന്നത്. ഇവരുടെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ അന്നത്തെ കാലത്ത് ചെരുപ്പ് നക്കിയെന്ന് വിളിച്ചു, ടോജോയുടെ കഴുതാന്ന് വിളിച്ചു, അദ്ദേഹത്തിനെ ചാടിക്കളിക്കുന്ന കുരങ്ങൻ എന്നുള്ള നിലയിൽ അവർ കാർട്ടൂൺ വരച്ചു. രണ്ടായിരത്തി മൂന്നെടുത്തു സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിലുള്ള അവരുടെ നിലപാട് എന്തായിരുന്നു എന്നുള്ള കാര്യം ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തിരുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏത് കാലഘട്ടത്തിലെടുത്തിരുന്നാലും ശരി തന്നെയാണ്, അവരുടെ രാഷ്ട്രീയത്തിന് വിരുദ്ധമാണ് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിന് ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ഒരാൾക്കും മറ്റൊരു തരത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമോ അവരുടെ രാഷ്ട്രീയപരമായ സ്വാതന്ത്ര്യമോ പ്രകടിപ്പിക്കുവാനുള്ള അനുവാദം നൽകില്ല എന്നുള്ള തരത്തിലുള്ള തീർത്തും അസഹിഷ്ണുപരമായ നിലപാടാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധീകരിക്കുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കപ്പെടുന്ന തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രൊഫൈലുകളാവട്ടെ ഹാൻഡിലുകളാകട്ടെ സോഷ്യൽ മീഡിയ സർക്കിളുകളിലും അല്ലാതെയും ഒക്കെ പുറത്തേക്ക് എടുത്തുകൊണ്ട് നിൽക്കുന്നത്.
ശരി, ഞാൻ ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ സി ആർ നീലകണ്ഠൻ,